നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എന്റെ പേര് സജി. ഞാനൊരു സ്കൂൾ അധ്യാപികയാണ്. 48 വയസ്സുണ്ട് എനിക്ക്. എന്റെ കെട്ടിയോൻ ഗൾഫിലാണ്. ഞങ്ങൾക്കൊരു മകൾ, അവൾ +2 പഠിക്കുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 12 വർഷത്തിന് ശേഷമാണ് കുട്ടിയുണ്ടായത്. എന്നെ കണ്ടു കഴിഞ്ഞാൽ ആവശ്യത്തിന് വണ്ണവും അത്യാവശ്യം വേണ്ടതെല്ലാം ഒരുപടി കൂടുതലുണ്ടെന്ന് തന്നെ പറയാം. കളറ് വെളുത്തതാണ്. എന്നെക്കുറിച്ച് ഇതിൽ കൂടുതൽ വല്ലതും അറിയണോ? വേണമെങ്കിൽ വഴിയെ പറഞ്ഞു തരാം. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഈ സംഭവം എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് തന്നെ. ഞാനൊരു ടീച്ചറാണെങ്കിലും ഈ ഫോണിലൊക്കെ കാണാറുള്ള കഥകളൊക്കെ നോക്കി വായിക്കുന്ന കൂട്ടത്തിലുള്ളതായിരുന്നു. ആ സമയത്താണ് എനിക്കിത് സംഭവിച്ചത്. എന്റെ കെട്ടിയോൻ ഗൾഫിലാണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം അവിടെ ഒരു പെട്രോൾ പമ്പിലാണ് ജോലി. 2 വർഷം കൂടുമ്പോഴാണ് 2 മാസത്തെ ലീവ് കിട്ടുന്നത്. അതുകൊണ്ട് എന്റെ മരുഭൂമി വരണ്ടു കിടക്കുകയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. എങ്കിലും എന്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറ്റാൻ ഞാൻ ആരുടെയും സഹായം തേടിയിരുന്നില്ല. ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം നടക്കുന്നത് വരെ. അതുവരെ എന്റെ കൈകൾ തന്നെയായിരുന്നു എനിക്ക് ഏക ആശ്രയം. ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ പല ആൺസാർമാരും എന്നോട് മറ്റൊരർത്ഥത്തിൽ ചെങ്ങാത്തം കൂടാനൊക്കെ വരാറുണ്ട്. കാള വാല് വെക്കുമ്പോഴേ അറിയാം കാര്യങ്ങളുടെ കിടപ്പുവശം. അത് മനസ്സിലാക്കി ഞാൻ ഒഴിഞ്ഞു മാറി നടക്കും. എല്ലാവരും ഇല്ല കേട്ടോ, ചില സാർമാരൊക്കെ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാനൊരു അധ്യാപികയല്ലേ, എങ്ങനെയെങ്കിലും പുറത്തായാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. മാത്രമല്ല എനിക്ക് +2 പഠിക്കുന്ന ഒരു മകളുമുണ്ട്. നമ്മൾ എത്ര സൂക്ഷിച്ച് കൈകാര്യം ചെയ്താലും പല നാൾ കള്ളം ഒരു നാൾ പിടിയിലാവും എന്നാണല്ലോ. അതുമാത്രമല്ല, തോറ്റു തോറ്റു ക്ലാസ്സിലിരിക്കുന്ന ചില വില്ലൻ ആൺപിള്ളേരുണ്ട്. ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവന്മാരുടെ നോട്ടമൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അവന്മാരെ ഞാൻ കുറ്റം പറയില്ല. കാരണം കൗമാരത്തിലേക്കൊക്കെ കാലുകുത്തുന്ന പിള്ളേരല്ലയോ, ഒളിപ്പിച്ചു വെച്ചേക്കുന്നതൊക്കെ കാണാനുള്ള കൗതുകം അവന്മാർക്ക് കാണും. അതുകൊണ്ട് അവന്മാരുടെ ആ കിഴിഞ്ഞുള്ള നോട്ടം ഞാൻ ശ്രദ്ധിക്കാതെ തന്നെ നിൽക്കും. അവന്മാരെല്ലാം മെമ്മറിയിലാക്കിയിട്ട് വീട്ടിൽ ചെന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ സത്യം പറയാമല്ലോ, പിള്ളേരുടെ ആ നോട്ടം എനിക്കും സ്വല്പം സുഖമൊക്കെ കിട്ടും. ഇക്ക നാട്ടിലുള്ള സമയത്ത് പറയേണ്ട കാര്യമില്ല. രാത്രിയെന്നില്ല പകലെന്നില്ല, എന്നും ഉത്സവം തന്നെയായിരുന്നു. 2 മാസം കഴിഞ്ഞ് ഇക്കാൽ തിരിച്ചു പോകുമ്പോഴാണ് ഈ ഉത്സവത്തിന്റെ കൊടി ഇറങ്ങുന്നത്. പിന്നെ വീട്ടിനുള്ളിൽ ഒറ്റയ്ക്ക് അടച്ചിട്ടിരുന്ന് പല രീതിയിലുള്ള ഗെയിമിലും ഞാൻ ഏർപ്പെടും. അങ്ങനെ ഇരിക്കെയാണ് ആ സംഭവം നടക്കുന്നത്. ആ സമയത്താണ് ഞാൻ താമസിക്കുന്ന വീടിന് കിഴക്കുവശം മങ്ങാട്ട് ഷെരീഫ് എന്ന് പറയുന്ന ആൾക്ക് വീട് പണി ആരംഭിച്ചത്. പുള്ളിക്കാരൻ കുടുംബസമേതം ഗൾഫിലാണ്. ഭയങ്കരൻ ഒരു വീടിന്റെ പണിയാണ് ആരംഭിച്ചത്. അവിടെ പണിക്കാരായിട്ട് മലയാളികളും ബംഗാളികളും ഒക്കെ ആയിട്ട് 10-15 പണിക്കാറുണ്ട്. വീടിന്റെ പണിയെടുത്തിരിക്കുന്നത് ഗോപൻ എന്ന ഒരു കോൺട്രാക്ടറാണ്.
മലയാളികൾ പണി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലേക്ക് പോകും. ബംഗാളികൾക്ക് താമസിക്കാനായിട്ടും പിന്നെ സിമന്റും പണിസാധനങ്ങളും വെക്കുവാനായിട്ട് ഒരു ഷെഡ് അടിച്ചിട്ടിരുന്നു. അവിടെയാണെങ്കിൽ 4 ബംഗാളികളായിരുന്നു താമസിച്ചത്. ബംഗാളികളാണെങ്കിലും അവന്മാർ കേരളത്തിൽ വന്നിട്ട് വർഷങ്ങളായി. അതുകൊണ്ട് നന്നായി malayalam വായിക്കാനും എഴുതാനുമൊക്കെ അവന്മാർക്കറിയാം. കുടിക്കാനും പാചകത്തിനുമൊക്കെയുള്ള വെള്ളമെടുക്കുന്നത് തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു. അങ്ങനെ വീടിന്റെ പണികൾ പുരോഗമിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ എൻ്റെ കഴുകാനുള്ള ഡ്രസ്സെല്ലാം വീടിന് പുറത്തെ തിണ്ണയിലായിരുന്നു ഇടാറുള്ളത്. ഒരു ദിവസം അത് കഴുകാനായിട്ടെല്ലാം പറക്കിയപ്പോൾ അത്യാവശ്യം വേണ്ട 1-2 ഡ്രസ്സുകൾ കാണാനില്ല. ഞാൻ വിചാരിച്ചു അത് വീടിനകത്ത് കാണുമെന്ന്. ഞാൻ വീടിനകത്ത് എൻ്റെ ബെഡ്റൂമിലുമെല്ലാം അരിച്ചു പറക്കിയിട്ടും അത് കാണാനില്ല. പിന്നെ എനിക്ക് തോന്നി ഇനി തൊട്ടടുത്ത് താമസിക്കുന്ന ഇവരെങ്ങാനും എടുത്തുകൊണ്ട് പോയോന്നൊരു സംശയം എന്റെ മനസ്സിൽ ഉടലെടുത്തു. അതറിയാനായി ഞാൻ അവന്മാർ താമസിക്കുന്ന ഷെഡിലേക്ക് ശബ്ദമുണ്ടാക്കാതെ ചെന്നു. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എന്റെ ഊഹം തെറ്റിയില്ല. അക്കൂട്ടത്തിൽ ഒരുത്തൻ ഒരു ബംഗാളി അത് അവന്റെ കയ്യിലിരിക്കുന്നു. അവൻ എന്റെ ആ ഡ്രസ്സ് എടുത്ത് അതിൽ ഉമ്മ വയ്ക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തട്ടുന്നതും കണ്ടപ്പോൾ എനിക്കൊരു വല്ലാത്ത അനുഭൂതിയാണ് തോന്നിയത്. എന്റെ സിരകളിലെ രക്തം തിളച്ചു മറിയാൻ തുടങ്ങി. അന്നത്തെ ദിവസം ആ കാഴ്ച ഓർത്തായിരുന്നു അന്ന് രാത്രി ഞാൻ എന്റെ സമാധാനം കണ്ടെത്തിയത്. പിന്നീട് പിന്നീട് എനിക്ക് അവനോടൊരു സ്നേഹമൊക്കെ തോന്നിത്തുടങ്ങി. അവൻ നമ്മുടെ നാട്ടുകാരനല്ലല്ലോ. അവൻ ഈ വീടിന്റെ പണി കഴിയുമ്പോൾ അവനങ്ങ് പോവുകയും ചെയ്യും. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളവർ ആകുമ്പോൾ അത് വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. ഞാൻ ഓർത്തു, ഇവിടെയുള്ള നമ്മുടെ മലയാളി ചെറുപ്പക്കാരാകുമ്പോൾ ആളാകാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് അവസാനം നാട് മൊത്തത്തിൽ പാട്ടാക്കും. പിന്നെ എന്റെ ശ്രമങ്ങൾ എല്ലാം അവനെ എങ്ങനെയെങ്കിലും ഒന്ന് വളയ്ക്കണം എന്നതായിരുന്നു എന്റെ ചിന്ത. അതിനായി എന്റെ ആദ്യ ശ്രമമെന്നോണം അവൻ വെള്ളം കോരാൻ വരുന്ന സമയം നോക്കി വടവി എടുക്കുക എന്നതായിരുന്നു ഞാൻ നോക്കിയത്. അതിനുവേണ്ടി അവൻ വെള്ളം കോരാൻ വരുന്ന സമയം നോക്കി ഞാൻ കിണറിന്റെ അടുത്ത് അവിടെയും ഇവിടെയൊക്കെ നിന്ന് അവനെ വളയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെ എന്റെ വലയിൽ അവൻ വീണു. അവൻ എന്റെ ശരീര സൗന്ദര്യം നോക്കി ആസ്വദിക്കാനൊക്കെ തുടങ്ങി. ഞാൻ അവൻ കാണാൻ പാകത്തിന് എന്റെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും സാധനം താഴോട്ടിടും. എന്നിട്ട് കുനിഞ്ഞതെടുക്കും. അവൻ അതൊക്കെ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഞാൻ 3-4 തവണ ഈ വിദ്യ പ്രയോഗിച്ചു. ഇതിനിടയിലും ഞാൻ കാണാതെ അവൻ എന്റെ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നതും അത് വെച്ച് എന്തെല്ലാമോ ചെയ്യുന്നതുമൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനൊരവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയാം.
അങ്ങനെ ഒരു ദിവസം പണിയില്ലെന്ന് കണ്ട് ഞാൻ അവനോട് കാര്യം തിരക്കി. ലോറി സമരമായതുകൊണ്ട് സിമന്റ് വരുന്നില്ല, അതുകൊണ്ട് ഇനി കുറച്ചു ദിവസം പണി കാണില്ല എന്നവൻ പറഞ്ഞു. പണിയില്ലാത്തത് കൊണ്ട് കൂടെയുണ്ടായിരുന്നവരെല്ലാം നാട്ടിലേക്ക് പോയി. നമ്മുടെ കഥാനായകൻ മാത്രം പോയില്ല. ഇത് പറ്റിയ അവസരമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇതിനകം വീടിനകത്ത് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. പായ്ക്കുളമെന്നാണ് അതിന്റെ പേര്. അവൻ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ കുളി അങ്ങോട്ടേക്ക് മാറ്റി. അവിടെ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ വെടിപ്പായി. ഇടയ്ക്കിടയ്ക്ക് അവൻ എന്നെ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ ദിവസങ്ങളിലെല്ലാം എന്റെ കുളി പായക്കുളത്തിലായിരുന്നു. ഒരു ദിവസം ഞാൻ കുളിക്കാൻ വേണ്ടി പോയപ്പോൾ അവൻ ആ വഴി വരുന്നു. അവൻ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ഞാനും ചിരിച്ചു. ഞാനൊന്നും അറിയാത്തതുപോലെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് മുറ്റത്ത് നിന്ന് തല തുവർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവൻ വീണ്ടും വെള്ളം കോരാനായി അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ചോദിച്ചു, ഇന്നെന്തുവാടാ പാചകം? ഓ, ഇന്നും എന്നത്തെയും പോലെ തന്നെയാ ചേച്ചി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ എന്നത്തെയും പോലെ എന്ന് പറഞ്ഞാൽ എന്തുവാടാ, ചിക്കൻ ബിരിയാണിയോ വല്ലോ ആണോ? വീണ്ടും ഞാൻ ചോദിച്ചു. അല്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചപ്പാത്തിയും കിഴങ്ങുകറിയും. അതെന്താടാ, നിങ്ങൾക്ക് മീൻകറിയും ചോറും ഒന്നും ദഹിക്കത്തില്ലേ? ഞാൻ അവനെ നോക്കി കളിയാക്കി. അപ്പോൾ അവൻ പറഞ്ഞു, അതല്ല ചേച്ചി, ഞങ്ങളൊക്കെ നാട്ടിൽ പണ്ട് മുതലേ ശീലിച്ചതല്ലയോ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ചോറും മീനും ഇറച്ചിയും ഒക്കെ കഴിക്കും. പിന്നെ ചപ്പാത്തി ആകുമ്പോ വലിയ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ. അപ്പോ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ പോയി കൊച്ചാലുമൂട്ടി ചന്തയിൽ നിന്ന് മീൻ മേടിച്ചോണ്ട് വരാമോ? ഇന്ന് രാത്രി നീ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട, ഇവിടുന്ന് ആഹാരം കഴിക്കാം. അതിനെന്താ ചേച്ചി, ഇങ്ങോട്ട് പൈസ, ഞാൻ സൈക്കിൾ എടുത്തോണ്ട് വരാം. അങ്ങനെ അവൻ പോയി സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു. ഞാൻ പൈസ എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. അവൻ പോയി ചന്തയിൽ നിന്ന് മീനും മേടിച്ചുകൊണ്ട് തന്നു. നീ രാത്രിയാകുമ്പോൾ ആഹാരം കഴിക്കാൻ വരണേ. അവൻ മൂളിയിട്ട് അവന്റെ ഷെഡിലേക്ക് പോയി. എന്റെ ഉദ്ദേശം വേറെയായിരുന്നു. ഞാൻ മീനെല്ലാം റെഡിയാക്കി കുടംപുളിയിട്ട് കറി വെച്ചു. രാത്രി ഒരു 8-8:30 ആയി കാണും അവൻ വന്നു. ഞാൻ അവന് ചോറ് വിളമ്പി. അവന് വീടിനകത്തോട്ടൊക്കെ കയറാൻ ഒരു ചമ്മൽ. ബാടാ ബാ, പേടിക്കണ്ട, നിന്നെ ഇവിടെ ആരും പിടിച്ചു തിന്നത്തൊന്നുമില്ല. പിന്നെ നീ എന്തിനാ പേടിച്ചിരിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. അവൻ ആഹാരം കഴിക്കാനായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവന്റെ ഇഷ്ടത്തിന് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ നിന്നു കൊടുത്തു. ആഹാരമെല്ലാം കഴിച്ച് കൈ കഴുകിയിട്ട് അവൻ പറഞ്ഞു, ചേച്ചിയുടെ മീൻകറി സൂപ്പർ. കറി മാത്രമേ ഉള്ളോടാ സൂപ്പർ? ഞാൻ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവന് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി. പിന്നീട് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്തത് അവനായിരുന്നു. അതിന് അടുക്കളയിലെ സ്ലാബ് എല്ലാത്തിനും സാക്ഷിയായി നിന്നു.